പ്ലാസ്റ്ററിങ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇലക്ട്രിക്കൽ പൈപ്പിംഗ് ചെയ്യുന്നതിന് വേണ്ടി എത്ര എക്സ്പെൻസ് വരും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിപ്പോൾ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വളരെ മനോഹരമായിട്ട് design ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഇതിൽ നമുക്ക് താഴ്ഭാഗത്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അതുപോലെ തന്നെ ലിവിങ്, ഡൈനിങ്, ഓപ്പൺ കിച്ചണാണുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് ഒരു ബെഡ്റൂം പ്ലസ് സ്റ്റെയർ റൂം, ഇത്രയും കാര്യങ്ങളാണ്. ഇതിൽ അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ള എല്ലാ പോയിന്റ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഭാഗത്ത് എല്ലാ ലാൻഡിങ്ങിലും സ്റ്റെയറിന് ഫുഡ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ആണെങ്കിൽ ഹുഡ് ആൻഡ് ഹോബിനുള്ള സോക്കറ്റ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ രീതിയിലും സാറ്റിസ്ഫൈ ചെയ്യുന്ന പോയിന്റ്സുകൾ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് എല്ലാം ഉള്ളത്. അതിൽ എസ് പിയുടെ I S I pipes ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കോബോക്സ് ഉപയോഗിച്ചിട്ടുള്ളത് കെവിൻ്റെതാണ്. ഗോൾഡ് മെഡലിൻ്റെ മെറ്റൽ ബോക്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ സീലിങ്ങിൽ നമ്മൾക്ക് മൂന്ന് ബോക്സ് വയറായിട്ടുണ്ട്. പ്ലാസ്റ്ററിങ്ങിന് മുമ്പായിട്ട് സീലിങ്ങിൽ വയർ വലിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് വി ഗാർഡിൻ്റെ വയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ടോട്ടൽ മെറ്റീരിയൽ എക്സ്പെൻസ് വന്നിട്ടുള്ളത് പതിമൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് ലേബർ കോസ്റ്റ് വന്നിട്ടുള്ളത് മുപ്പത്തി മൂവായിരം രൂപയും വന്നിട്ടുണ്ട്. ടോട്ടൽ നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ് രൂപ നമുക്ക് ഈ ഒരു വീട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആയിട്ടുണ്ട്.